എൻ്റെ പേര് ശിഖ VP. ഞാൻ GUPS Kasaragod സ്കൂളിൽ പഠിക്കുന്നു. ഈ മരത്തിലൊരു പക്ഷിക്കൂടും പക്ഷിയും ഉണ്ട്. അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ പോസ്റ്റർ വെച്ചിരിക്കുന്നു.
എൻ്റെ പേര് അനുഷ കെ. ഞാൻ പഠിക്കുന്നത് GPS Kasaragod UP സ്കൂളിലാണ്. ഞങ്ങൾ ഈ മരത്തെ കാണാൻ തുടങ്ങിയിട്ട് 3 ആഴ്ചയായി. ഇതിൽ ഒരു പക്ഷിക്കൂടും പക്ഷിയുമുണ്ട്. ആ മരത്തെ എല്ലാവരും ആട്ടുന്നത് കൊണ്ടും ആ കൂടിനെ എല്ലാവരും എടുക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഈ പോസ്റ്റർ തയ്യാറാക്കിയത്. ഞാൻ CCTV camera ഉണ്ടെന്ന് ഞങ്ങളെ കണ്ണ് തന്നെയാണ് CCTV camera. ഞങ്ങൾ ഈ മരത്തെ കണ്ണ് നട്ട് സംരക്ഷിക്കുകയാണ്. ഇത് മുട്ട വിരിഞ്ഞ ആ പക്ഷികൾക്ക് പേരിടും കിങ്ങിണിക്കുട്ടികൾ.
ഞാൻ Ram Manohar, Kasaragod government UP school 4B ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറാണ്. ഇപ്പോൾ എൻ്റെ ക്ലാസ്, എൻ്റെ സ്കൂള് ഈ കേരളത്തിൽ അറിയപ്പെടുന്നത് എൻ്റെ ക്ലാസ്സിലെ കുട്ടികളുടെ ഒരു നല്ല പ്രവൃത്തി കൊണ്ടാണ്. സാധാരണ ഒരു കൂട് കണ്ടു കഴിഞ്ഞാൽ കല്ലെടുത്തെറിയുക, അത് നശിപ്പിക്കുക എന്നുള്ള അത് ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ക്ലാസ്സുകളിൽ നിന്ന് പഠിച്ചെടുത്ത പ്രകൃതിയെ സ്നേഹിക്കുക, സഹജീവികളെ സ്നേഹിക്കുക, അതുപോലെയുള്ള കാര്യങ്ങൾ പ്രാവർത്തികമാക്കിയ ഒരു സംഭവം നമ്മുടെ സ്കൂളിൽ നടന്നു. അപ്പോൾ കുട്ടികൾ അത് മുട്ടയിട്ട് അതിനകത്ത് അമ്മപ്പക്ഷി കണ്ടപ്പോൾ തന്നെ അതിനെ എങ്ങനെ സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ച് നമ്മളൊരു ക്ലാസ്സുകളിൽ ഒരു ചർച്ച തന്നെ നടത്തുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഉരുത്തിരിഞ്ഞു വന്ന ഒരു കാര്യമാണ് കുട്ടികൾ തന്നെ ചെയ്തിരിക്കുന്നത്. സംരക്ഷിക്കണം എന്നുള്ളത് എല്ലാവരും പറയുകയും എല്ലാ കുട്ടികളും ഒന്നടങ്കം സംരക്ഷിക്കാൻ തീരുമാനിക്കുകയും അത് പ്രകാരം കുട്ടികൾ തന്നെ എന്തൊക്കെ ചെയ്യണമെന്ന് പരിസര പഠന ക്ലാസ്സിൽ തീരുമാനിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. അവർ തന്നെ അവരുടെ ഭാഷയിൽ, അവരുടെ കയ്യക്ഷരത്തിൽ, അവരുടെ ആശയം അവർ പോസ്റ്ററിലൂടെ അവിടെ പ്രദർശിപ്പിച്ചപ്പോൾ, അതുപോലെ ആ മരവും പക്ഷിക്കൂടും സംരക്ഷിക്കാൻ പ്രതിജ്ഞയെടുത്തപ്പോൾ ഉണ്ടായ ഒരു സംഭവമാണ് ഇവിടെ നടന്നത്. അത് കുട്ടികളുടെ സ്വന്തം കൈപ്പടയിൽ സ്വന്തം രചനയായി അവരുടെ ഭാഷയിൽ എഴുതിയതാണ്. അത് എഴുതിയപ്പോൾ സത്യത്തിൽ ക്ലാസ് ടീച്ചറായി ഞാൻ തന്നെ ഞെട്ടിപ്പോയി കണ്ടിട്ട്. കുട്ടികൾ എനിക്കൊരു സർപ്രൈസ്, എന്നോട് പറഞ്ഞിരിക്കുന്നത് എനിക്കൊരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഇത് ഒട്ടിച്ചിരിക്കുന്നത്. അധ്യാപകർക്കും അതുപോലെ കുട്ടികളുടെ ക്ലാസ്സിൽ വരുന്ന മറ്റധ്യാപകർക്കും സത്യത്തിൽ സന്തോഷമായിരുന്നു.
വളരെ നല്ലൊരു പ്രവൃത്തിയാണ് ആ കുട്ടികൾ ഇവിടെ ചെയ്തിട്ടുള്ളത്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.